നാടിന്റെ മുക്കിലും മൂലയിലുമെല്ലാം ലഹരി വ്യാപകമാവുകയാണ്. മുമ്പ് കഞ്ചാവായിരുന്നുവെങ്കിൽ ഇന്ന് യുവാക്കളുടെ മനസ്സുകളെ ഹരം പിടിപ്പിക്കുന്നത് എം ഡി എം എ ആണ്. അത് മെത്താഫിറ്റമിനും ആംഫിറ്റമിനും കെറ്റമിനുമായി പല ഗണങ്ങളിലായുണ്ട്. എൽ എസ് ഡിയും എൽ എസ് എയും ബ്രൗൺ ഷുഗറുമെല്ലാം അതിന്റെ പല ഭാഗങ്ങളിൽ ഒന്ന് മാത്രം. നേരത്തെ ഉണ്ടായതുപോലെയല്ല, ഇതിന് അടിമപ്പെടുന്നവർ പിന്നീട് അതിൽ നിന്ന് മോചിതരാകുന്നില്ല എന്നതാണ് സമൂഹത്തിനെ ബാധിച്ച ഏറ്റവും വലിയ ദൂഷ്യ വിപത്ത്.
താമരശ്ശേരിയിൽ മകൻ അമ്മയെ വെട്ടിക്കൊന്നു. അടിവാരം മുപ്പത് ഏക്കർ കായിക്കൽ സുബൈദയെയാണ് മയക്കുമരുന്നിനടിമയായ മകൻ ആഷിഖ് വെട്ടിക്കൊന്നത്. ബംഗളൂരു ഡി അഡിക്ഷൻ സെന്ററിലായിരുന്ന മകൻ മാതാവിനെ കാണാൻ വീട്ടിലെത്തിയപ്പോഴായിരുന്നു സംഭവം.
സ്പോർട്സിൽ എന്തിലെങ്കിലും ഉണ്ടോ, ടൈമിന് ഉറങ്ങും, നല്ല ഭക്ഷണം കഴിക്കും, ഒരു ലഹരി ഉപയോഗിക്കില്ല. ലഹരി ഉപയോഗിച്ചാൽ നാളെ രാവിലെ എണീച്ച് പ്രാക്ടീസിന് പോകാൻ പറ്റില്ല. ഇനി പ്രാക്ടീസിന് പോയാൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ കഴിയില്ല. നല്ല ഫുഡ് കഴിച്ചില്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ കഴിയില്ല, കണ്ടിന്യൂ ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല, നന്നായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മളെ ലൈഫ് ഫുട്ബോൾ കളിയോ അത് എന്ത് സ്പോർട്സ് ആണേലും എന്ന് തുടങ്ങിയോ പ്രൊഫഷണലായിട്ട് തുടങ്ങിയോ അന്ന് തൊട്ട് ഫുഡാണേലും ഉറക്കമാണേലും നമ്മളെ ബോഡിയുടെ ടേക്ക് കെയർ ആണേലും എന്താണേലും അത് പെർഫെക്റ്റ് ആയിട്ട് പോവും, ഒരിക്കലും വേറെ മോശം രീതിയിലോട്ട് പോവില്ല. അപ്പോൾ ബെറ്റർ ആൾക്ക് എന്തെങ്കിലും കുട്ടികൾക്ക് സ്പോർട്സ് പരമായിട്ട് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ പറഞ്ഞു വിടുന്നതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ വേറെ ഇല്ല.